അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം പ്രകീർത്തിച്ച് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം നേർന്ന് വള്ളത്തോൾ എ.യു.പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
പുൽക്കൂട്ടിൽ പുണ്യം പൂത്ത രാവ് കടന്ന് പ്രത്യാശയുടെ സന്ദേശമുയർത്തുന്ന ക്രിസ്മസ് പുലരിയിലേക്ക് നാടടുക്കുമ്പോൾ നോമ്പെടുത്ത് നക്ഷത്രങ്ങൾ തൂക്കി വീടും ദേവാലയങ്ങളും വർണ്ണവിളക്കുകളും തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ച് കാത്തിരിക്കുകയാണല്ലോ ലോകം. അർദ്ധവാർഷിക പരീക്ഷകളുടെ പിരിമുറുക്കം അവസാനിച്ച് ക്രിസ്മസിന്റെ സന്ദേശം അറിയിച്ച് കരോൾ സംഘങ്ങൾ ക്ലാസുകൾ തോറും പര്യടനം നടത്തി. സ്കൂൾ മുറ്റത്ത് പുൽക്കൂടുകൾ ഒരുക്കി സാന്താക്ലോസുമാർ സമ്മാനങ്ങളുമായി ക്ലാസുകളിലെത്തി. വിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും പ്രത്യേക പായസവും തയ്യാറാക്കി വിതരണം ചെയ്തു. 2023-ലെ അവസാനത്തെ ആഘോഷത്തിനപ്പുറം പുതുവത്സരത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളും സംഘടിപ്പിച്ചിരുന്നു. യുപി വിഭാഗം കുട്ടികൾക്ക് ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണ മത്സരവും എൽപി വിഭാഗം കുട്ടികൾക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ കളറിംഗ് മത്സരവും സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ പ്രകാശ് കുമാർ, PTA president Ramesh K T, PTA അംഗങ്ങളായ സന്തോഷ്, രാഖി കൃഷ്ണ, എംടിഎ അംഗങ്ങളായ സഫിയ, സമീറ, ജംഷീല എന്നിവർ പങ്കെടുത്തു. അധ്യാപകരായ K K Ramla, C P Rasheeda, K P Naseeb, B Athira എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം.
Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.